നമുക്ക് ലഭിക്കുമ്പോൾ തന്നെ അതിന്റെ തേജസ്സിനെ പ്രതിബിംബിക്കുന്നതായി തീരുവാൻ ഇടയായി തീരും. നമുക്ക് അത് അനുഭവിക്കുവാനായിട്ട് സാധിക്കും. അവന്റെ മഹത്വം നമ്മിൽ വെളിപ്പെടും. എത്ര മഹത്വകരമായ ഒരു പ്രത്യാശയാണ്. നമ്മുടെ ഈ ദ്രവത്വമുള്ള ശരീരം മാറി ദൈവ തേജസ് ഉള്ള ഒരു ശരീരമായി മാറ്റപ്പെടുകയാണ്. ഈ ദ്രവത്വമുള്ള ശരീരം മാറിയിട്ട് ആ അമർത്യതയിലേക്ക് നയിക്കുമ്പോൾ ദ്രവത്വമില്ലാത്ത നിത്യ തേജസ് ധരിച്ച് നിത്യതയിലേക്ക് നാം ചെന്ന് ചേരുന്ന ആ സന്തോഷകരമായ ഒരു അനുഭവം. ആ നിത്യത ഓർക്കുമ്പോൾ ഈ ലോകത്തിലെ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അത് സാരമില്ല എന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ഭാവി പ്രത്യാശ വ്യക്തിപരമായ വീണ്ടെടുപ്പിന്റെ ഒരു പ്രത്യാശയാണ്. ഇയ്യോബ് പറയുന്നു, അന്യനല്ല, എന്റെ സ്വന്തം കണ്ണ് തന്നെ ഞാൻ കാണും. ഞാൻ എന്റെ ദൈവത്തെ നേരിട്ട് കാണും. ഞാൻ എന്റെ ജീവിതത്തിൽ അത് അനുഭവിക്കുവാനായിട്ടിടയായി തീരും. ഇയ്യോബിന്റെ പുസ്തകം പത്തൊൻപത് ഇരുപത്തിയേഴിൽ അപ്രകാരം പറയുകയാണ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ അത് നമ്മെ പഠിപ്പിക്കുന്നത് ആ ഒരു ചിന്തയാണ്. കഷ്ടതയുടെ മധ്യയിലും പ്രതിസന്ധിയുടെ മധ്യയിലും അതിൽ നിന്നൊരു വീണ്ടെടുപ്പ് ഈ ലോകത്തിൽ അനുഭവിക്കുവാൻ, ജീവിതത്തിൽ നിത്യതയിൽ അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ള ഒരു പ്രത്യാശ. മൂന്നാമതായി, ഭാവി മഹത്വം ദ്രവത്വമില്ലാത്തതാണ്. ഭാവി മഹത്വം ദ്രവത്വമില്ലാത്തതാണ്. പാപം, മരണം എന്നിവ ഏശാത്ത തേജസ്സാണ് നമുക്ക് ലഭിക്കുന്ന നിത്യതയുടെ തേജസ്. സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ ഒരവകാശത്തിനായിട്ട് നമ്മെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ പത്രോസ് ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. സകല ജഡവും പാപത്തിനും തദ്വാര മരണത്തിനും ക്ഷയത്തിനും അടിമപ്പെട്ടിരിക്കുന്നു. എന്നാൽ ദൈവ പ്രത്യക്ഷതയിൽ, ദൈവപുത്രൻ തന്റെ പ്രത്യക്ഷതയിൽ സകല സൃഷ്ടിയും ദ്രവത്വത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാനായിട്ടിടയായിത്തീരും. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ലഭിക്കുവാൻ പോകുന്ന തേജസ് ഓർത്താൽ ഇന്നത്തെ കഷ്ടത, ഇന്നത്തെ പ്രതിസന്ധികൾ സാരമില്ല എന്ന് എണ്ണുവാനായിട്ടിടയായിത്തീരും. നാലാമതായി ഒരു വാക്കുകൂടെ സൂചിപ്പിച്ചു നിർത്തട്ടെ. ഭാവി പ്രത്യാശ, ഭാവി മഹത്വം ഇന്ന് നമ്മിൽ പ്രത്യാശ പകരുന്നതാണ്. ഭാവി മഹത്വം ഇന്ന് നമ്മിൽ പ്രത്യാശ പകരുന്നതാണ്. ഭാവി തേജസ് എന്താണെന്ന് കാണുമ്പോൾ നമുക്ക് പ്രത്യാശയോടെ ജീവിക്കുവാൻ സാധിക്കും. നാം അതിനായി പ്രത്യാശിക്കേണ്ട കാര്യമില്ല, കാരണം നേരിൽ കാണുകയാണ്. എന്നാൽ അത് വെളിപ്പെടാത്ത ഒരു കാലത്തോളം നാം അതിനായി പ്രത്യാശയോടെ കാത്തിരിക്കുന്നു, ക്ഷമയോടെ കാത്തിരിക്കുന്നു എന്നാണ് ആ റോമർക്കെഴുതിയ ലേഖനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, എത്ര പ്രതിസന്ധിയുടെ അനുഭവങ്ങളിലൂടെ മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നാലും നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. എന്റെ യേശു നിങ്ങളോട് കൂടെയുണ്ട്. യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണ്. പുനരുത്ഥാനത്തിലൂടെ നിത്യജീവനിലേക്ക് നമുക്ക് വാതായനം തുറന്നു തന്ന ആ നിത്യജീവന്റെ പ്രത്യാശയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ പ്രത്യാശയോടെ ജീവിക്കുവാനായിട്ട് ഈ ദിവസവും തുടർന്നുള്ള നാളുകളിലും ദൈവം ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം ഇതാ ആത്യന്തികമായ പരാജയത്തിലല്ല അവസാനിക്കുന്നത്. നമുക്ക് നിത്യതയിലേക്ക് ഇനിയും വളരുവാൻ കഴിയും. ഇന്നത്തെ കഷ്ടത സാരമില്ല എന്നെണ്ണിക്കൊണ്ട് ഒരുപക്ഷെ ഇന്ന് നീ പ്രതിസന്ധി അനുഭവിക്കുന്ന വ്യക്തിയായിരിക്കാം, രോഗിയായിരിക്കുന്ന വ്യക്തിയായിരിക്കാം, കടബാധ്യതയാൽ മുങ്ങപ്പെട്ടിരിക്കുന്ന വ്യക്തിയായിരിക്കാം, എനിക്ക് ആരുമില്ലല്ലോ എന്ന് നീ ഭാരപ്പെടുന്ന വ്യക്തിയായിരിക്കാം, എന്നെ സഹായിക്കുവാൻ ആരുമില്ലല്ലോ, എന്റെ കഷ്ടത കൊണ്ട് ഞാൻ പൊറുതിമുട്ടിയിരിക്കുന്നു, എന്റെ രോഗം, എന്റെ മരണം, എന്റെ ജീവിതത്തിൽ മരണത്തിന് മുഖാമുഖമായി കണ്ടുകൊണ്ടാണല്ലോ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് ഇതിൽ നിന്നൊരു വീണ്ടെടുപ്പുണ്ടോ, ഇതിൽ നിന്ന് എനിക്കൊരു ഉയർച്ചയുണ്ടോ എന്ന് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ യേശു പറയുകയാണ്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരിച്ചാലും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന മരി മരണത്തെ ഭേദിച്ചുകൊണ്ട്, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ മരണമേ നിന്റെ വീക്ഷമുള്ള എവിടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മരണത്തെയും പാതാളത്തെയും ജയിച്ച് ജയവീരനായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ സന്തോഷമാണ് ഉയർപ്പിന്റെ പ്രത്യാശ, ഉയർപ്പിന്റെ സന്തോഷം. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിന്റെ ഉയർപ്പ് പ്രത്യാശയോടെ ഭാവിയിലേക്ക് നമ്മെ നോക്കിക്കാണുവാൻ പ്രാപ്തിപ്പെടുത്തുന്നതാണ്. അങ്ങനെ നമുക്ക് നോക്കാം, നമുക്കൊരു പ്രത്യാശയുണ്ട്, നമുക്കൊരു മുന്നോട്ട് യാത്രയുണ്ട്, ഇനിയും നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധമായ നന്മകളും ആ അനുഗ്രഹങ്ങളും ദൈവം നിങ്ങൾക്ക് ധാരാളമായിട്ട് നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഇപ്പോൾ ഈ മാധ്യമത്തിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിച്ച ഓരോ വ്യക്തികളെയും ഓർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഓ ജീവിതം നരകതുല്യമായി മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന, ഓ കഷ്ടതകളെ പേറി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ അവരുടെ ജീവിതത്തിൽ ഒരു വിടുതലിന്റെ അനുഭവം അനുഭവിച്ചറിയുവാൻ യേശുവേ അങ്ങ് കൃപ ചെയ്യണമേ എന്ന് ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. അവരുടെ കഷ്ടതകൾക്കൊരു വിടുതൽ ലഭിക്കുന്ന, അവരുടെ പ്രതിസന്ധികൾക്കൊരു മാറ്റം വരുന്ന ദിവസമുണ്ടെന്ന് ആ ഓർമ്മിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ഭാവിയിലേക്ക് പ്രത്യാശയോടെ കാൽവയ്ക്കുവാൻ ദൈവമേ അങ്ങയുടെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ അവരുടെ ജീവിതത്തിലെ നിത്യ സന്തോഷത്തിലേക്ക് നയിക്കപ്പെടുവാൻ സഹായിക്കണമേ. യേശു മുഖാന്തരയുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.